സുപ്രധാനമായ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. എന്നാൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുക, ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുന്ന സമീപനം സ്വീകരിക്കുക, അത് തന്നെയാണ് ഈ സുപ്രധാനമായ ബില്ല് അവതരിപ്പിക്കുന്നതിൽ ലക്ഷ്യമിടുന്നതെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. എന്നാൽ എതിർക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ ബഹളത്തോടെ പ്രതിപക്ഷം സ്വീകരിച്ചത്. എന്നാൽ ഏറ്റവും നിർണായകമാകുന്നത് വീണ്ടും കോൺഗ്രസ് നേതൃത്വത്തെ ഈ ഒരു വിഷയത്തിലടക്കം തള്ളിയിരിക്കുകയാണ് ശശി തരൂർ എം പി എന്നാണ്. ഒരു മാസത്തിലധികം ജയിലിലാകുന്ന മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന അതിസുപ്രധാനമായ ബില്ലാണ് അവതരിപ്പിച്ചത്. ഇത്തരം ഭരണഘടനാ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുന്ന സമീപനം തന്നെയാണ് ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. ബില്ലിൽ തെറ്റില്ല എന്ന് തന്നെയാണ് അദ്ദേഹം കൃത്യമായ നിലപാട് സ്വീകരിച്ചത്. ജെ പി സിയിൽ വിശദമായ ചർച്ച നടക്കട്ടെ എന്ന സമീപനവും അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. ബില്ലിനെ എതിർക്കുമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് നേതൃത്വം. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ പ്രകടമായതും. അത് നിശിതമായ വിമർശനമാണ് പ്രതിപക്ഷാംഗങ്ങളുടെ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിൻ്റെയും കെ പ്രേമചന്ദ്രൻ്റെയും ഭാഗത്തിനടക്കമുണ്ടായിരുന്നാൽ ആ മുനയൊടിക്കുന്ന വിശദീകരണം മറുപടി തന്നെയാണ് അമിത്ഷാ നൽകിയത്. ഇതൊരിക്കലും യെസ് ജിഷ്ണു കൃഷ്ണൻ ശരിയാണ് വിശദാംശങ്ങളുമായി. ജിഷ്ണു, അതിസുപ്രധാനമായ ഒരു ബില്ല് തന്നെയാണ്, ഭരണഘടനാ ഭേദഗതി ബില്ല് തന്നെയാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചത്. എന്നാൽ അതിനെ എതിർക്കുന്ന സമീപനം എന്ത് ന്യായീകരണമാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ ഉന്നയിച്ചത്?
കെ പി, നാടകീയമായ രംഗങ്ങളാണ് ലോക്സഭയ്ക്കുള്ളിലുണ്ടായത്. അതായത് ബില്ല് അവതരിപ്പിക്കുമ്പോൾ ആ അവതരണം തടസ്സപ്പെടുത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ആ ഭരണഘടന ക്ഷമിക്കണം ആ ഭരണപക്ഷം ഇരിക്കുന്ന ബെഞ്ചിന് സമീപത്തേക്കും ഒപ്പം സ്പീക്കറുടെ ചെയറിനടുത്തേക്ക് എത്തിക്കൊണ്ടും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തെയാണ് ലോക്സഭയിൽ കാണാൻ സാധിച്ചത്. മൂന്ന് ബില്ലുകളാണ്, അതായത് മുപ്പത് ദിവസത്തെ ദിവസത്തോളം ജയിലിൽ കിടക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും സ്ഥാനം തെറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് ഭരണഘടനാ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ള ബില്ലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലോക്സഭയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി ബില്ല്, കൂടാതെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട ഭേദഗതി ബിൽ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ, ഈ മൂന്ന് ബില്ലുകളാണ് ഈ വിഷയത്തിന്മേൽ കേന്ദ്ര സർക്കാർ ലോക്സഭയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ അവതരണത്തെ എതിർത്തുകൊണ്ട് ഈ ബില്ലുകൾ ചട്ടവിരുദ്ധമാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് സംസാരിച്ചിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾ. ഒവൈസി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു, എൻ കെ പ്രേമചന്ദ്രൻ സംസാരിച്ചു, കെ സി വേണുഗോപാൽ എം പിമാരാണ് ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. ബില്ല് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും കൂടാതെ പാർലമെന്റിൽ ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ നേരത്തെ ഈ ഇപ്പോൾ ഈ ബില്ല് അവതരിപ്പിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന ചോദ്യമാണ് കെ സി വേണുഗോപാൽ ഉന്നയിച്ചത്. അതിന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ മറുപടി നൽകുകയുണ്ടായി. തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് രാഷ്ട്രീയ മാന്യതയുടെ പേരിൽ, ജനങ്ങളോടുള്ള മാന്യതയുടെ പേരിൽ രാജിവെച്ചിരുന്നു. പിന്നീട് കോടതിയിലൂടെ അല്ലെങ്കിൽ കോടതി നടപടികളിലൂടെ കോടതി തന്നെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷമാണ് ഇത്തരം ഭരണഘടനാ സ്ഥാനങ്ങളിലേക്ക് എത്തിയത് എന്നുള്ളതാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ബില്ലിന്മേൽ വിശദമായ ചർച്ച നടത്താമെന്നും ജെ പി സിക്ക് ബില്ല് വിട്ടുകൊണ്ട് വിശദമായ ചർച്ച ഈ വിഷയത്തിന്മേൽ ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയെങ്കിലും ഈ ബില്ലിനെ കണ്ണടച്ചെതിർക്കുകയും ബില്ല് ചട്ടവിരുദ്ധമാണെന്നും അത് പ്രതിപക്ഷത്തെ തകർക്കാൻ വേണ്ടിയാണ് എന്ന ആരോപണമാണ് ആ പ്രതിപക്ഷ അംഗങ്ങൾ ലോക്സഭയിൽ ഉന്നയിച്ചത്. അത് എന്തിനാണ് അല്ലെങ്കിൽ എന്ന് എങ്ങനെയാണ് ഈ ബില്ലിനെ എതിർക്കുന്നത് എന്ന വലിയ ചോദ്യം ആ ബി ജെ പി അംഗങ്ങൾ ലോക്സഭയിൽ തന്നെ ഉയർത്തിയിട്ടുണ്ട്. കാരണം ആ ബില്ല് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതി ചേർത്തുകൊണ്ട് അഞ്ചു വർഷത്തിന് മുകളിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ ആ കേസിൽ അറസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസത്തിനകം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ കോടതി ജാമ്യം നൽകാതെ ജയിലിൽ കിടക്കേണ്ടി വരികയാണെങ്കിൽ മാത്രം, അതായത് മുപ്പത് ദിവസത്തോളം ജയിലിൽ കിടക്കുക എന്നുള്ളത് ഒരു റിമാൻഡ് കാലാവധി പതിനാല് ദിവസമാണ്. സാധാരണഗതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതി ചേർത്തുകൊണ്ട് അറസ്റ്റിലായാൽ പോലും ജയിലിലേക്ക് പോയാൽ പോലും ആ ദിവസത്തിനുള്ളിൽ സാധാരണഗതിയിൽ കോടതികൾ ജാമ്യം നൽകാറുണ്ട്. അതും കഴിഞ്ഞ് രണ്ടാമത്തെ റിമാൻഡ് കാലാവധി എന്നുള്ളത് ഇരുപത്തിയെട്ട് ദിവസത്തിലേക്ക് എത്തും. അതും കഴിഞ്ഞുകൊണ്ട് കോടതി പോലും ജാമ്യം നൽകാതെ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കുകയാണെങ്കിൽ ആ വ്യക്തി പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തോ മുഖ്യമന്ത്രി സ്ഥാനത്തോ മന്ത്രി സ്ഥാനത്തോ തുടരാൻ അവകാശമില്ലാത്ത സ്ഥിതിയിലേക്ക് വരും. മുപ്പത് ദിവസത്തിനുള്ളിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ രാജിവെക്കണം. അതല്ലെങ്കിൽ മുപ്പത്തൊന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും സ്വാഭാവികമായും ആ സ്ഥാനത്ത് നിന്ന് അയോഗ്യമാക്കുന്ന തരത്തിലാണ് നിലവിൽ ഈ ബില്ല് ഭേദഗതി ചെയ്തിട്ടുള്ളത്. ആ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോഴാണ് അതിനെ കണ്ണടച്ചെതിർത്തുകൊണ്ട് അത് പ്രതിപക്ഷത്തെ തകർക്കാനുള്ള ആ ബില്ലാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ആ പ്രതിപക്ഷാംഗങ്ങൾ ലോക്സഭയിൽ അതിരുവിട്ട പ്രതിഷേധം നടത്തുകയും ബില്ല് അവതരണത്തെയും പ്രതിഷേധത്തിൽ മുക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു പരിധിക്കപ്പുറത്തേക്ക് പ്രതിപക്ഷ ബഹളം നീണ്ടുപോയതോടുകൂടിയാണ് സ്പീക്കർ ഓം ബിർള ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ സഭാ നടപടികൾ നിർത്തിവെച്ചിട്ടുള്ളത്. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ബില്ല് രാജ്യത്തെ ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികളായിരിക്കുന്നവരെ അവരുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും അഴിമതി ക്രമക്കേട് ആരോപണങ്ങൾ ഇല്ലാതാക്കുന്നതിനും വ്യക്തമാക്കുന്നത് ബില്ലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ കണ്ണടച്ചെതിർക്കുന്ന പ്രതിപക്ഷം, പക്ഷേ ആ ആ പ്രതിപക്ഷ ബഹളത്തിനിടയിലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനിടയിലും പ്രതിപക്ഷത്തിനുള്ളിൽ നിന്ന് തന്നെ ഒരാൾ, തിരുവനന്തപുരം എം പി കോൺഗ്രസ് നേതാവ് ശശി തരൂർ ഈ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകിയിരുന്നു. ബില്ലിൽ തെറ്റായി ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല, ഇത്തരം ഒരു ബില്ല് വരുന്നത് നല്ലതല്ലേ എന്ന ചോദ്യമാണ് ശശി തരൂർ ഉന്നയിച്ചിട്ടുള്ളത്. ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് മന്ത്രിയായി തുടരാൻ സാധിക്കുമോ? ഒപ്പം ജെ പി സി വിഷയം വിശദമായി ചർച്ച ചെയ്യട്ടെ എന്ന നിലപാടും പ്രതികരണവുമാണ് ശശി തരൂർ എം പി നടത്തിയത്. K P.
Yes, ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ അവതരണമാണ് ലോക്സഭയിൽ പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഏറെ നിർണായകമായ ഒരു ബില്ലിന്റെ അവതരണമാണ് തടസ്സപ്പെടുത്തിയത്. ഈ ബിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടാമെന്നാണ് ബിൽ അവതരിപ്പിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞത്. സഭ പിരിഞ്ഞിരിക്കുകയാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.